അവൻ വരണം, എന്നാലേ നടക്കൂ. വിളിക്കാൻ.
സംസ്ഥാനത്ത് കാലവർഷം നാളെ എത്തും.
അദ്ദേഹം വരും. അതിനു മുമ്പ് ഈ സെറ്റപ്പിൽ ചെറിയൊരു മാറ്റം വരുത്തണം.
മുല്ലപ്പെരിയാർ അണക്കെട്ട് സുരക്ഷിതമാണെന്ന് തമിഴ്നാട് സർക്കാർ.
ഏതാഘോഷം വന്നാലും കോഴിക്ക് കിടക്കാൻ മേലാന്ന് പറഞ്ഞ പോലെ.
അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം നാളെ തീവ്ര ന്യൂനമർദ്ദമാകും.
എന്നാ പിന്നെ നിനക്ക് രാവിലെ എങ്ങാനും വന്ന് എന്നോട് പറഞ്ഞാ പോരായിരുന്നാടാ? എന്തിനാണ് എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തണത്? എനിക്ക് കിടന്ന് ഉറങ്ങണ്ടേ?
അണക്കെട്ടിലെ അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ ജലനിരപ്പ് നൂറ്റി അൻപത്തിരണ്ട് അടി വരെയായി ഉയർത്താമെന്നും തമിഴ്നാട് പറയുന്നു.
ഈ മഴക്കാലം തീരുന്നതിന് മുമ്പ് ശരിയാക്കി തരുമോന്ന്.
എങ്ങനെ?
മഴക്കാലം തീരുന്നതിന് മുമ്പ് ഇതിന്റെ പണ്ടാരം അടങ്ങുമെന്ന്.
ഒരു കൊടുവാളോ പാറിയിട്ട് കിട്ടുമോ?
ഇന്ന് എല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്.
വലിയ ഉപകാരം.
പക്ഷെ അത് നാളെയോടുകൂടി മഴ കനക്കും, അതിശക്തമായ മഴയാകുമെന്നാണ് മുന്നറിയിപ്പുള്ളത്.
കുറെ നേരം ആയല്ലോ ആശാൻ, ഇത് എപ്പോഴാ? അതെന്താ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ? കുറച്ചൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. തിരക്കൂട്ടല്ല, ഇന്ന സമയത്ത് ചാടാനൊന്നും കയറാറില്ല.
അവൻ എന്നെ പഠിപ്പിക്കാൻ വരിക.
പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ. അതായത് ഇത്തവണത്തെ മൺസൂൺ എത്തുന്നത് നിരവധി പ്രത്യേകതകളോട് കൂടിയാണ്.
അതെന്താണോ അങ്ങനെ?
സാധാരണഗതിയിൽ മൺസൂൺ തെക്കൻ കേരളത്തിലെത്തി പിന്നീട് അത് സംസ്ഥാനമൊട്ടാകെ വ്യാപിക്കുകയാണ് പതിവ്. എന്നാൽ ഇത്തവണത്തെ മൺസൂൺ അങ്ങനെയല്ല, വടക്കൻ കേരളത്തിലാണ് ആദ്യം എത്തുന്നത്.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ? എടാ മുതുകാളെ, നിനക്ക് ഇതിൽ നിന്ന് എന്ത് സുഖം കിട്ടുന്നത്? ഏ ഈ മുറ്റത്ത് കാല് കുത്തനെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണോ? ആണോ?
അതിനുശേഷമായിരിക്കും മറ്റ് ജില്ലകളിലേക്ക് വ്യാപിക്കുക.
വലിങ്ങേറി വന്നേക്കുന്ന അങ്ങോട്ട് എൻ്റെ കൺമുമ്പിൽ അങ്ങനെ വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും നിന്നെ.